ഈ ഒരു ഭാഗമാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഈ ഒരു റെയിൽവേ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പ്രത്യേക ഒരു വൈബാണ്. ഇവിടുത്തെ ഒരു ഫ്രെയിമും അടിപൊളിയാണ് കേട്ടോ. കൈ പിടിച്ച് കയറി, കൈ കുത്തി കയറി. ട്രെയിൻ ട്രെയിൻ. ഓ ഗൈസ്, ട്രെയിൻ എത്തി, ട്രെയിൻ എത്തി. പൊളി പൊളി. പത ഇളക്കി നിൽക്കുകയാണ്. ഹായ് ഹലോ നമസ്കാരം. അപ്പൊ നമ്മളിന്ന് അടിപൊളി ഒരു trekking ചെയ്യാൻ പോവാണ്. അപ്പൊ എൻ്റെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. ആ ജസ്റ്റിനെ പരിചയപ്പെടുത്തിക്കേ, ആശയുണ്ട്.
Hi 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 hi.
അപ്പൊ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ പൊളിക്കാൻ പോവാണ്. നമ്മൾ മക്കല്ലി ദുർഗ എന്ന് പറഞ്ഞ ഒരു trekking ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ നമ്മൾ കൂടുതൽ റെഫറൊന്നും ചെയ്തിട്ടില്ല. അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയൊക്കെ ആയിരിക്കുന്നൊന്നും നമ്മൾ റെഫർ ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഓരോ കാണാൻ പോകുന്ന കാഴ്ചകൾ എന്തുവാ മനോഹരമായിരിക്കും, നമുക്കറിയത്തില്ല. നമ്മളത് ത്രില്ലോടെ നമ്മളെ എന്താ എന്താ
അതെ, വളരെ ത്രില്ലോടെ നമ്മൾ കാണുന്നതായിരിക്കും.
അതെ ഒരാളോടുണ്ട്. അവന്റെ വഴി തെറ്റി അപ്പുറത്താണ് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം the Malayali എക്സ്പ്ലോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin Jayendran, എന്നോട് ജസ്റ്റിൻ, ആശ.
ബൈ.
ഗൈസ്, നമുക്ക് ചെറിയ പണി കിട്ടി കേട്ടോ. നമ്മുടെ ബുള്ളറ്റിന്റെ ബാറ്ററി ഡൗൺ ആയി തോന്നുന്നു. അപ്പം നമ്മൾ പോയിട്ട് വയറൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് ശാന്തപ്പൻ ദേ കണക്ഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ വന്ന് പെട്ട സ്ഥലം അടിപൊളി സ്ഥലമാണ്. കറക്റ്റ് സ്ഥലത്താണ് വന്ന് പെട്ട കേട്ടോ.
അല്ലെങ്കിൽ വണ്ടിക്ക് കമ്പനിക്കാരോട് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ വണ്ടിക്ക് പോയ കമ്പനിക്കാരോട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ അതെ, കറക്റ്റ് സ്ഥലത്ത് വന്ന് പെട്ടിട്ടുണ്ട്. അടിപൊളി. ഇതൊക്കെയാണ് പെടല്. ഗൈസ്, അങ്ങനെ നമ്മൾ പെട്ടിരുന്ന് അവസാനത്തെ ഒരു ചേട്ടൻ വന്ന് നമ്മളെ കാല് ചവിട്ടിക്കൊണ്ട് ഉന്തിക്കൊണ്ട് വരുമായിരുന്നു. അപ്പം ഒരു ചേട്ടൻ വന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി തന്നിട്ടുണ്ട്. ഫൈനലി നമ്മളവിടെ വണ്ടി ശരിയായിട്ടോ.
രാവിലെ വണ്ടിയായിട്ട് ഇറങ്ങുക, ഈ കാണാൻ എല്ലാ വണ്ടികളും തിരിക്കുക.
വെറുതെ നിന്ന നിപ്പില് 1200 അങ്ങേര് കൊണ്ടുപോയി. രാവിലെ ഒരു പുള്ളി ഒന്ന് പണി ഒന്നും ചെയ്യാതെ 950. എന്തായാലും ജസ്നെ എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം?
ഒന്നും പറയല ഗൈസ്, ഒന്നും പറയല ഗൈസ്. രാവിലെ നല്ല നല്ല
ആസേ ഉന്നതേ ആ പാട്ട് പാടാനൊക്കെ തോന്നുന്നുണ്ട്. ചലോ.
മൂഞ്ചി മൂഞ്ചി ഗൈസ്. കുറെ ഐറ്റംസ് ബാക്കി വന്നിട്ടുണ്ട് ഗൈസ്.
ആ അവസാനം പണി കഴിഞ്ഞപ്പോ രണ്ട് പീസ്.
കുറെ ഐറ്റംസ് നമുക്ക് ബാക്കി വന്നിട്ടുണ്ട് ഗൈസ്. ഹെഡ്ലൈറ്റിന്റെ ഫ്യൂസ് ആണ് ഗൈസ്. ഇതില്ലാതെ ഹെഡ്ലൈറ്റ് ഓൺ ആകത്തില്ല ഗൈസ്.
അടിപൊളി
അവൻ എന്നാ കൂലിയെന്നും അറിയത്തില്ല എന്നൊക്കെ തോന്നണ്ടേ.
എടാ, ഹെഡ്ലൈറ്റിന്റെ ഫ്യൂസ് ആണ്, അതാ ഹെഡ്ലൈറ്റ് ഓൺ ആകത്തില്ല.
അടിപൊളി.
ഓണാവുന്നില്ല.
ഗൈസ്, അങ്ങനെ നമ്മുടെ ബുള്ളറ്റ് കേടായിട്ട് നമുക്ക് 3 മണിക്കൂർ പോസ്റ്റായി കേട്ടോ. 3 മണിക്കൂറത്തെ പോസ്റ്റിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ മക്കല്ലിദുർഗിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഉച്ചയ്ക്ക് മുമ്പ് തിരിച്ച് വീട്ടിലെത്തുന്ന രീതിയിലാണ് നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. പക്ഷേ ബുള്ളറ്റ് നമുക്ക് പണി തന്നതുകൊണ്ട് നമ്മുടെ പ്ലാനിങ് മൊത്തം തെറ്റി. അതുകൊണ്ട് ആശയ്ക്ക് പെട്ടെന്ന് തിരിച്ചു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ആശ തിരിച്ചു പോയി. ബാക്കി ഞങ്ങളെല്ലാവരും കൂടെ എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചാണ്. നമ്മൾ മക്കല്ലിദുർഗ കയറിയിട്ടേ പോകത്തുള്ളൂ എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിൽ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നല്ല കളർഫുൾ ബിൽഡിംഗ് ഒക്കെ ഉണ്ട് ഗൈസ്. മണിപ്പാൽ അക്കാഡമിയാണ് ഗൈസ് ഇത്. മണിപ്പാൽ അക്കാഡമി.
മണിപ്പാൽ അക്കാഡമി കേട്ടോ, കൊള്ളാം കേട്ടോ, ഫുൾ കളർഫുൾ. അങ്ങനെ നമ്മൾ കുറേ ദൂരം ഓടി നമ്മളൊരു ഹൈവേയിൽ വന്ന് കയറി കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ഡൊഡ്ബല്ലാപൂര എന്ന് പറഞ്ഞൊരു സ്ഥലത്തൂടാണ് പോകുന്നത്. ഇത് നേരെ പോയാൽ നമ്മൾ ആന്ധ്രയ്ക്കൊക്കെ പോകുന്ന ഒരു റൂട്ടാണ് കേട്ടോ. റോഡ് ഒരു രക്ഷയില്ല, അടിപൊളി റൂട്ട് തന്നെയാണ്. നല്ല കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. നമ്മൾ വന്ന ദിവസം ഇച്ചിരി ഒരു മൂടിയൊരു കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വെയിലും കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ സമയം ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ടും വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയൊരു കൂളിങ്ങും ഉണ്ട്. നമുക്ക് അങ്ങ് ദൂരെ മലനിരകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഈ റൂട്ട് ഒരു നല്ലൊരു റൂട്ട് തന്നെയാണ്. നമുക്ക് ഡ്രൈവൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു അടിപൊളി റൂട്ടും കൂടിയാണ്. ട്രെയിനൊക്കെ വരുന്നവർക്ക് മകലിദുർഗ വരാൻ വേണ്ടി ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. പൊളി. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയുണ്ട്. മകലിദുർഗ പൊളി കേട്ടോ, അടിപൊളി ഒരു റെയിൽവേ സ്റ്റേഷൻ. അധികം ട്രെയിനൊന്നും ഇല്ല, ആൾക്കാരും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ബാക്കിലോട്ട് നോക്കുവാണേ ദേ മലനിര, ഇപ്പുറ സൈഡിൽ അതുപോലെ മലനിരകളും അവിടെ മലയ്ക്കകത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റിന എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളി. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയല്ലേ?
പ്രത്യേകത ഇത് മാക്കളി ദുർഗ ഗൈസ്. മാക്കളി ദുർഗ, മാക്കളി ദുർഗ,
മാക്കളി ദുർഗ, മാക്കളി ദുർഗ, മകലി ദുർഗ രണ്ട്.
മാക്കളി ദുർഗ. അവിടെ ഹിന്ദിയിൽ എഴുതുന്നുണ്ട്, കന്നഡയിൽ എഴുതുന്നുണ്ട്, വായിക്കൂ. മാക്കളി ദുർഗ,
ഓക്കെ ഓക്കെ ഗൈസ്, ഞാൻ വിചാരിച്ചു മകലി ദുർഗ എന്നാണ്, പക്ഷേ കന്നഡ വായിക്കുമ്പോൾ മക്കളി ദുർഗ, മാക്കളി ദുർഗ, മാക്കളി ദുർഗ.
മാക്കളി ദുർഗ, മാക്കളി ദുർഗ. യെസ്, മാക്കളി ദുർഗ ഫോർട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത് ഗൈസ്.
അതെ അതെ അതെ, നമ്മളോട് രണ്ട് ടീംസ് കൂടെ ഉണ്ടായിരുന്നു, അവർ ഇതുവരെയും കാണുന്നില്ല ഗൈസ്.
നമ്മുടെ കൂട്ടുകാരൻ്റെ ഗൈസ്.
പക്ഷെ പൊളി സ്ഥലം കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വൈബ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. മേളിൽ കൂടെ വഴി കേട്ടോ. അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു Explore ചെയ്തിട്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ച്. എന്താണ് പൊളി കേട്ടോ, പൊളിയെന്ന് വെച്ചാൽ അടിപൊളി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു ഫ്രെയിമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ ബാക്കിലോട്ട് നോക്കിയേ, ആ ഒരു ബോർഡിൻ്റെ പുറകിലായിട്ട് മലനിരകൾ. ട്രെയിൻ വരുന്നവർക്ക് ഇതിലേ വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഹൈവേന്ന് ലെഫ്റ്റ് എടുത്ത് മാക്കളിദുർഗയിലേക്കുള്ള റൂട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു 100-200 മീറ്റർ നമുക്ക് ഈ ഒരു മണ്ണിട്ട വഴിയിലൂടെ നമുക്ക് പോകണം. കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വെറും പച്ചപ്പ് ഗൈസ്, പലതരം പച്ചപ്പ്, പലതരം പച്ചപ്പ് ഗൈസ്.
പൊളി പച്ചപ്പ് ഗൈസ്, കൃഷി. അങ്ങനെ നമ്മൾ അവസാനം മാക്കളിദുർഗയുടെ പാർക്കിംഗ് പോയിന്റ് നമ്മൾ എത്തി കേട്ടോ. കുറേ ആൾക്കാർ ട്രക്ക് ചെയ്തിട്ട് ഇറങ്ങി തിരിച്ചു വന്ന് റെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ സ്ലോട്ട് 6 മണി തൊട്ട് 10 മണി വരെയായിരുന്നു. പക്ഷേ നമുക്ക് ബുള്ളറ്റ് പണി തന്നുകൊണ്ട് നമ്മൾ ഒത്തിരി ലേറ്റായി. എങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം, നമ്മളെ കയറ്റി വിടുമോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഒരു ഹൈലൈറ്റ് നമുക്ക് ഈ ഒരു റെയിൽവേ പാലം നമുക്ക് ക്രോസ് ചെയ്ത് വേണം നമുക്ക് മാക്കളിദുർഗയിലേക്ക് പോകാൻ കേട്ടോ. എനിക്ക് ഈ ഒരു ഭാഗമാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഈ ഒരു റെയിൽവേ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പ്രത്യേക ഒരു വൈബാണ്. ഇവിടുത്തെ ഒരു ഫ്രെയിമും അടിപൊളിയാണ് കേട്ടോ. മക്കലിദുർഗയിലേക്ക് എന്നെ ആകർഷിച്ചത് വേറെ ഒന്നുമല്ല കേട്ടോ, ഈ ഒരു റെയിൽവേ ക്രോസ് ചെയ്തിട്ട് പോകുന്നൊരു ഫ്രെയിം. ആ ഗൈസ്, ട്രെയിൻ വന്ന്, ട്രെയിൻ വന്ന്, ട്രെയിൻ ട്രെയിൻ. ഓ ഗൈസ്, ട്രെയിൻ എത്തി, ട്രെയിൻ എത്തി. പൊളി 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 പൊളി. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ട്രെയിൻ എത്തി. നിങ്ങളിങ്ങോട്ട് നോക്കിയേ, ഇവിടെ മല, ട്രെയിൻ, പൊളി. മക്കലിദുർഗ, മക്കലിദുർഗ. അങ്ങനെ നമ്മൾ എൻട്രി പോയിന്റ് ചെന്നു, എൻട്രി ഒക്കെ ചെയ്തു, നമ്മളെ കയറ്റി വിട്ടു. നമ്മൾ ലേറ്റ് ആയതിൻ്റെ കാരണമൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല, നമ്മളെ കയറ്റി വിട്ടു. അപ്പം ഇനി നമ്മളങ്ങോട്ട് trekking അങ്ങോട്ട് ആരംഭിക്കുകയാണ്. പൊളി ജേഷൻ ബ്രോ, എങ്ങനെയുണ്ട്?
ഓ പൊളി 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 പൊളി.
ത്രില്ലാണോ? ത്രില്ലാണോ? ട്രെയിൻ കണ്ടപ്പോഴേ വൈബായല്ലേ?
കണ്ടിട്ടുള്ളതായി ഗൈസ്.
ജസ്റ്റിനെ,
4 പേരായിരിക്കുന്നു, പ്ലസ് ഒരു പട്ടിയുണ്ട് ഗൈസ്, നമ്മുടെ അർജുൻ.
അതെ, ഞങ്ങൾ 5 പേരായിട്ട് trekking അല്ല, ഞങ്ങളുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്താ. ഇടയ്ക്ക് വെച്ച് ബൈക്കിന് പണി കിട്ടി. 3 മണിക്കൂർ പോയി, 3 മണിക്കൂർ പോയി.
യാ 3 മണിക്കൂർ
അങ്ങനെ ഒരാൾ തിരിച്ചു പോയി, ആശ തിരിച്ചു പോയി. ആശ വലിയ ആഗ്രഹത്തോടെ ആശിച്ച് വന്ന ആശയായിരുന്നു.
ആശിച്ചു വന്ന ആശ ആശയോടെ
പക്ഷേ ആശയ്ക്ക് ആശ മാത്രം കൊടുത്ത് ആശ തിരിച്ചു വിട്ട്.
തിരിച്ചിട്ടു. അതിന് കൂടെ നമുക്കൊരാൾക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഒരു പുതിയ സുഹൃത്ത്.
ഏയ് അനു ആശയ്ക്ക് വരെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഷാൻ്റെ കൂടെ ഓടി പോകുന്നുണ്ട്.
ശാനത്തെ മാളി വിളിക്കുന്നുണ്ട്, ശാനത്തെ പിടിക്കുന്നുണ്ട്.
ഷാൻ്റെ പിടിച്ചു പിടിച്ചു.
പിടിച്ചോ?
ഗൈസ്, അപ്പോൾ ദേ നമുക്ക് വഴി അറിയാൻ വേണ്ടി ആരോ മാർക്കിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ, വെള്ള കളർ.
വെള്ള കളർ ആരോ മാർക്ക്, വെള്ള കളർ ആരോ മാർക്ക്.
അതെ അതെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി ടിക്കറ്റ് ഉണ്ട് കേട്ടോ ജസ്റ്റ്. അപ്പോൾ
ടിക്കറ്റ് വെറും 450 രൂപയാണ് വീക്കെൻഡ്സ്.
അതെ അതെ, നമ്മുടെ റാന്നിയിലെ ഏതെങ്കിലും മലയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് കയറായിരുന്നു. ഇവിടെ വന്നിട്ട്
പക്ഷേ karnataka യുടെ എക്കോ ടൂറിസത്തിന്റെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടാണ്
നമ്മൾ 450 രൂപ കൊടുത്ത് കയറിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. എൻ്റെ പൊന്നെ അടിപൊളി കയറി.
രക്ഷയില്ല.
ഓ അടിപൊളി കേട്ടോ. കയറി വന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂ. ആൾക്കാരൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പം നമ്മൾ കയറി പോകുന്നേ ഉള്ളൂ. നമുക്ക് ബൈക്ക് നമ്മളെ ചതിച്ചാണ് ഇതിനെല്ലാം കാരണം.
അതെ അതെ,
പക്ഷേ എവറിത്തിങ് is good ഉള്ളി. ഗൈസ്, അത്യാവശ്യം സാമാന്യമായിട്ടുള്ള trekking ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ നമ്മുടെ ഇല്ലിക്കക്കല്ല് കയറിയതിൻ്റെ അത്ര ഒന്നുമില്ല, നമുക്ക് നടന്ന് കയറാൻ പറ്റുന്ന അത്രേ ഉള്ളൂ. പക്ഷേ ഇല്ലിക്കക്കല്ല് നിങ്ങൾ ആ video കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാം കേട്ടോ. അത് വേറെ ലെവലൊരു ട്രക്കിങ്ങിനാണ്. എന്ത് പറ്റി ഗൈസ് നിങ്ങളിരിക്കുന്നേ?
അവനെ നിങ്ങളെ പറഞ്ഞു പറ്റിച്ചല്ലേ?
എന്ത്
നിങ്ങൾ അവനെ നോക്ക്, നിങ്ങൾ കാരുണ്യം കാണിക്കേ.
Rest period, rest period.
അവനെന്ത് പറ്റി ഗൈസ്? ജഷിൻ, ആ ഒരു വ്യൂ കണ്ടു നിങ്ങൾ? പൊളി വ്യൂ ഗൈസ്.
കണ്ടു കണ്ടു.
എൻ്റെ ഇന്നത്തെ മോഡൽ ജഷിനാണ് കേട്ടോ. അവിടുത്തെ ഒരു ഫ്രെയിം കണ്ടോ, പുളി. എൻ്റെ പൊന്നെ ജഷിനെ കൊള്ളാവോ? അടിപൊളിയല്ലേ? ജഷിൻ്റെ ഇരിക്കുന്ന ആ ഒരു ഫ്രെയിം നോക്കിയേ, പുളി.
Halfway through April, I was bound to leave, to navigate
വെറുതെ അഭിനയിച്ച് തകർക്കുമല്ലേ, ചളവാക്കുക.
Over the water,
നേരെ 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 മാർക്ക് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് പോയാൽ മതി. ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ട് പുറമോട്ട് തിരിഞ്ഞു നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകുന്നത്.
out on the high
ഉണ്ടല്ലേ, കുറേ കയറാനുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. ഗായ്സ് നിങ്ങളിത് കാണുക, പൊളി.
out on the high sea.
എന്നാ ഫ്രെയിം ഇത്, പൊളി.
There came three ships sailing at speed.
ശാന്ത എന്നാ പറയാനുള്ളേ? കൊള്ളാം, അടിപൊളി
Over the water, over the deep, over
പൊളി കേട്ടോ. ഇവിടെ അല്ലേ guys, ഇവിടെ കുറച്ച് റിസ്ക് ഉണ്ടെന്ന് ശാന്ത പറയുന്നത്,
over the deep.
പക്ഷെ വലിയ കുഴപ്പമില്ല.
Three cannons aimed, three cannons fired.
oh guys പൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
Three cannons aimed, three cannons fired. Still we sailed on without much harm.
കയറാം ജസ്നെ, കൈ പിടിച്ച് കയറ്, കൈ കുത്തി കയറ്, കൈ കുത്തി കയറ്.
വേറെ പിടിക്കാം അടുത്ത ആഴ്ച.
അവിടെ ഒരു തന്നലില്ലേ?
trekking വേണ്ടെന്നാ പറയുന്നത്.
അല്ല,
അതൊക്കെ
ജസ്റ്റ് കൈ കുത്തി കയറിയിട്ടുണ്ട്. ഗൈസ് അങ്ങോട്ട് നോക്ക് ഗൈസ്, ജസ്റ്റ് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
മാക്കളിദുർഗയുടെ പ്രത്യേകതകളൊക്കെ നോക്കുവാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം നമുക്ക് മാക്കളിദുർഗയിലേക്ക് എത്താൻ.
ഗൈസ് നിൽക്കുന്ന ഇപ്പ് കണ്ടോ, പത ഇളക്കി നിൽക്കുക. അടിച്ച് കയറി വാ, അടിച്ച് കയറി വാ ജസ്റ്റ്. അങ്ങനെ നമ്മൾ കയറി കയറി ഏറ്റവും ടോപ്പിലെത്തിയില്ല, എന്നാലും ഇത് അത്യാവശ്യം വ്യൂ ഉള്ള ഒരു സ്ഥലത്തെത്തി കേട്ടോ. പൊളി. എൻ്റെ പൊന്നെ, ഇങ്ങോട്ടധികം നമ്മൾ പ്രവേശനമില്ല കേട്ടോ. ഇവിടെ ഹിന്ദുമാർക്ക് കിട്ടു വെച്ചേക്കുവാ. ഇതിനപ്പുറത്തോട്ട് പോയ പണിയാണ്, താഴോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. എന്നാലും ഇവിടെ നിന്നുള്ള വ്യൂ എൻ്റെ പൊന്നെ, പൊളി വ്യൂ.
There is but one man down. Yes, my captain, there is but man down.
ഒന്നും പറ
Come here to the foreman, he lies alone.
എന്നാ മനസ്സിലായി ഗൈസ്, നമ്മളെങ്ങും എത്തിയില്ല കേട്ടോ. ദേ അങ്ങോട്ട് മേലോട്ട് നോക്കി, അതൊരു ഫോർട്ടാണ്. അപ്പം അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്, കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആൾക്കാരൊക്കെ ദേ ഇറങ്ങി വരുന്നു. ഇനി അതിൻ്റെ മണ്ടേ കയറണം.
ദൊഡ്ഡബുല്ലാപുരയിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് മാക്കളിദുർഗ സ്ഥിതി ചെയ്യുന്നത്.
ദേ നമ്മൾ കുറച്ചുകൂടെ ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ദേ നമ്മൾ കയറി വന്ന റെയിൽവേ പാളം കാണുന്നുണ്ട് കേട്ടോ. അവരവിടെ നിന്ന് കൂവുന്നുണ്ട് ഗൈസ്.
In this world is dying.
ഇവിടെ വന്നങ്ങ് ഇരുന്നാൽ നമ്മൾ ഇരുന്ന് പോവും. ഇനിയും കയറാൻ മുകളിലോട്ട് കിടക്കും. എങ്കിലും ഈ ഒരു കാഴ്ചകൾ കാണാതെ എങ്ങനെ പോവും? മലയൊക്കെ നിൽക്കുന്ന ഇപ്പം ഉണ്ട് ഗൈസ്, പൊളി. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട റെയിൽവേ സ്റ്റേഷനില്ലേ, അതാണ് ഇതോ കാണുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഈ റെയിൽവേ ക്രോസ് ചെയ്ത് നമ്മൾ കയറി വന്നേ. ആ റോഡ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഹൈവേ. ആ ഹൈവേ നമ്മൾ റൈറ്റ് എടുത്ത് കയറിയത് കണ്ടോ. ആ ഒരു വഴി കാണാം, ആ റോഡ് കാണാം, റെയിൽവേ. ഒരു ട്രെയിൻ കൂടെ വന്നാൽ പൊളിച്ചേനെ ഗൈസ്. അപ്പോൾ ദേ ഇവിടെ ഒരു ഫോർട്ടുണ്ട് കേട്ടോ. എല്ലാം ഇടിഞ്ഞൊക്കെ പൊളിഞ്ഞു പോയി, അവശേഷം മാത്രം ബാക്കിയുണ്ട്. നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. സ്റ്റാൻഡതേ റീച്ചായി. പൊളി. ജസ്ന, ഇതിൻ്റെ കഥ എന്താ ഈ ഫോർട്ടിൻ്റെ?
ഇതിന്റെ കഥ എന്ന് വെച്ചാൽ 1900 കഥ അറിയില്ല ഗൈസ്.
മാക്കളിദുർഗയുടെ ചരിത്രം നമ്മൾ ഒറ്റനോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നിരവധി സമ്പന്നമായ രാജവംശങ്ങളുടെ ചരിത്രങ്ങൾ പറയാനുണ്ട് മാക്കളിദുർഗയ്ക്ക്. 1800കളുടെ അവസാനത്തിൽ പലേഗർ മഗലി ഇതൊരു ധ്യാനപുരിയായി ഉപയോഗിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഇതിന് ഈ ഒരു പേര് ലഭിച്ചതെന്ന് കരുതപ്പെടുന്നു. വിജയനഗര സാമ്രാജ്യങ്ങൾക്കും സൈനിക അഭ്യാസങ്ങൾക്കും കോട്ട ഉപയോഗിച്ചിരുന്നു. കൂടാതെ മാർക്കോടയുടെ ഇതിഹാസവുമായി ഈയൊരു കോട്ട ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഇവിടെ തപസ് അനുഷ്ഠിച്ചുവെന്ന് പറയപ്പെടുന്നു.
അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡാകും കേട്ടോ. അപ്പം ഇവിടെ ഫോർട്ടിൻ്റെ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇതെങ്ങനെ ഇത് പണ്ട് അവർ പണിതെന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. പണ്ട് കാലത്ത് ഇത്രയും കല്ലൊക്കെ ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് ഇത് പണിതു എന്നുള്ളതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. പൊളി സ്ഥലമാണ് എന്തായാലും, ഒരു രക്ഷയില്ല. നമ്മുടെ ഇല്ലിക്കക്കല്ല് ആ ഒരു അത്രയും തന്നെ വരുമെന്ന് തോന്നുന്നു കേട്ടോ. താഴോട്ടുള്ളൊരു കാഴ്ച കണ്ടോ എൻ്റെ മോനെ.
കൊടുമുടിയുടെ കോട്ടയിൽ നന്ദിയോടുകൂടിയ ഒരു പഴയ ശിവക്ഷേത്രമുണ്ട്. ഒരു വലിയ ഗ്രാനൈറ്റ് കുന്നിൻ്റെ മുകളിലാണ് മാക്കളിദുർഗ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ 1117 മീറ്റർ ഉയരമുള്ള ഒരു കോട്ടയുണ്ട്. അതൊക്കെ ഇപ്പോൾ എല്ലാം നശിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള trekking ദൂരം എന്ന് പറയുന്നത് ഏകദേശം 4 കിലോമീറ്ററാണ്. ഇത് പൂർത്തിയാക്കാൻ ഏകദേശം 3 മണിക്കൂറുകൾ എടുക്കും. Trekking പാസ് മൂലമാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്.
ചെറിയൊരു ഇടനാഴി, നമുക്ക് ഈ ഇടനാഴി വഴി പോകണം കേട്ടോ. പൊളി, നല്ല രസമുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു ഫോർട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയതാണ്. കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രമുണ്ട് ബാക്കി. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും വ്യൂ പോയിന്റുകളാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ അവസാനം നമ്മൾ നടന്ന് നടന്ന് ഒരു പരുവമായി. ഷാൻഡോയും ജിൻസിയും റെസ്റ്റ് എടുക്കുന്നു.
താഴെ വരുന്നവരെ കാണാൻ വേണ്ടി കയറി വരുന്നവരെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റും.
എങ്ങനെ കാണാൻ പറ്റും?
അച്ഛാ, യാ.
വ്യൂ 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 കിട്ടും അല്ലേ?
ഈ കാർഗിൽ യുദ്ധം കേട്ടിട്ടില്ലേ?
ആ ബൈനോക്കുലർ വെച്ച് ഇങ്ങനെ തിരിക്കത്തില്ലേ?
ഈവൻ ഞാൻ ഇവിടെ പോയില്ലായിരുന്നോ ടു സ്വീഡൻ? അപ്പൊ there this Denmark പാലസിൽ, outside the palace it is covered with water. So ഇങ്ങനെ ഡയറക്ട്ലി ഇങ്ങനെ ചാടി വരാൻ പറ്റില്ല.
വരാൻ പറ്റത്തില്ല guys.
That's
അടുത്ത ട്രിപ്പ് നമ്മൾ ഡെൻമാർക്കിലെ പാലസിലോട്ടാണ്. അടുത്ത ട്രക്ക് റോയൽ എൻഫീൽഡുമായിട്ട് നമ്മൾ ഡെൻമാർക്കിലേക്ക് പോകുന്നതാണ്. നമ്മുടെ റോയൽ എൻഫീൽഡായിട്ട് നമ്മൾ ഡെൻമാർക്കിലേക്ക് പോകുന്നതാണ് ഗൈസ്.
നിന്ന് പോയാ കിളി പോയ.
ഇന്ന് പോയാൽ നമ്മൾ പാകിസ്ഥാൻ ഹെൽപ്പ് ചെയ്യും ഗൈസ്. പാകിസ്ഥാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും ഗൈസ് പോകുന്ന വഴിക്ക്.
നീ പാകിസ്ഥാൻ മുമ്പോട്ട് എഴുതുക, ഇതൊരു വിവാദമാവുകയാണ്.
റീച്ച് ഇട്ടിട്ടുണ്ട്.
റീച്ചാണോ കിട്ടാൻ പോകുന്നത്, എയറിലാണോ? പക്ഷെ കൊള്ളാം കേട്ടോ, ഇങ്ങനെ വന്ന് വട്ടം ചുറ്റിയിരുന്ന് ചൊറ പറയാൻ.
കുറച്ചുകൂടെ ആൾ കാണും. ഒരു 10 പേരും കൂടി വേണം.
ആണല്ലേ?
അതായത് ഒരു 10 പേരും കൂടി വേണം ആൾക്കാർ.
I enjoy. But the only thing is, കൂടുതൽ പേരുണ്ടെങ്കിൽ you have to take care of everyone.
ആ, അതൊരു point.
Their pace may be different.
അല്ല, each one should be their responsibility. അവരുടെ റെസ്പോൺസിബിലിറ്റി എടുക്കണം.
എന്നാ താഴെ കാണോ അവരൊക്കെ?
അങ്ങനല്ല, കുഴപ്പമില്ല. ഒരേ വൈബ് ആണെങ്കിൽ ഒരേ വൈബ് ഒരേ മൈൻഡ് സെറ്റും ആണെങ്കിൽ ഓക്കെ.
അതെ അതെ, അതാണ് അതാണ് വൈബാണ് ഗൈസ്. ഏത് മൂഡ്?
അതെ അതെ, പൊളിമൂട്.
അങ്ങനാണ്.
അതെ,
നമ്മുടെ കൂടെ ഒരാൾ മടുപ്പായിട്ടൊരാളുണ്ടെങ്കിൽ ആ ട്രക്കിന്റെ മൊത്തം രസം പോകും.
Because you have to keep waiting for them.
Time waste ആവും
അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ ട്രെക്കിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ചോദിക്കാം. അത് ജസ്റ്റിനോട് തന്നെ ചോദിക്കാം. ജസ്റ്റിനെ
ഗൈസ്. വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ട്രക്കായിരുന്നു ഗൈസ്.
ആണല്ലേ?
പാതി കയറിയപ്പോൾ തന്നെ ചത്തു ഗൈസ്. പിന്നെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കയറി ഗൈസ്. അവസാനം ഞങ്ങളിതാ റൂഫ് ടോപ്പിലെത്തി. അവിടെ ഫോർട്ട് ടോപ്പിലെത്തിയിരിക്കുന്നു ഗൈസ്.
കോട്ടയ്ക്കുള്ളിൽ.
ഫോർട്ട് ടോപ്പിൽ വളരെ മനോഹരമായ വ്യൂ പോയിന്റ്സ് ഉണ്ട് ഗൈസ്.
ശരിക്കും അതൊരു ഫോട്ടോ അല്ല ഗൈസ്, എനിക്കത് ഫോട്ടോ അല്ല,
പിന്നെന്താണ്
മാക്കലിദുർഗ ഫോർട്ട്.
എനിക്ക് കണ്ടിട്ട് ഫോട്ടോ ആയിട്ട് തോന്നുന്നില്ല.
സത്യത്തിൽ ഫോട്ടായിരുന്നു അല്ലേ, ഇടിഞ്ഞു പൊളിഞ്ഞു പോയതാ.
ആ, എന്നാലും ഇവന്മാരുടെ പണിയെ സമ്മതിക്കണം കേട്ടോ.
അത് സമ്മതിക്കണം കേട്ടോ.
ഇത്രയും വലിയ കല്ല് 4 കിലോമീറ്റർ മേളിൽ പൊക്കിക്കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ
ഓ അത്
ചിലപ്പോൾ അവർ ഈ പാറ തന്നെ പൊളിച്ച് അത് കല്ലാക്കി വെച്ചതായിരിക്കും. അല്ലാതെ താഴെ നിന്ന് കയറി വെക്കാൻ ചാൻസ് ഇല്ല. കാരണം ഈ പാറകൾ തന്നെ പൊളിച്ച് അവർ കല്ലാക്കി അടുക്കടിക്കുന്നതായിരിക്കും.
അവർ പൊളി
ആ, അതും പറയാൻ പറ്റത്തില്ല കേട്ടോ, അതൊരു പോയിന്റാ.
അതാണ് എൻ്റെ ഒരു പോയിന്റ്. ഞാൻ പോയിന്റ് മാത്രമേ പറയാറുള്ളൂ. തള്ളു തള്ളു തള്ളു, അതിൻ്റെ ഇടയ്ക്ക് തള്ളു.
ജസ്റ്റ് പോയിന്റ് മാത്രമേ പറയാറുള്ളൂ.
ആർക്കെങ്കിലും മകലിദുർഗയുടെ ഫോർട്ടിന്റെ ഇത് എന്നാ പറയണ്ടേ, ചരിത്രം അറിയാമെന്നുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക.
അതെ അതെ, ഗൂഗിൾ നോക്കിയാ പോരെ,
അതെ അതെ, ഇതെന്റെ ഫസ്റ്റ്
ഗൂഗിൾ നോക്കിയാ പോരെ.
ഗൈസ്, ഇതിന്റെ ഫസ്റ്റ് ട്രെക്ക് എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഇനി തുടരെ തുടരെ ട്രെക്സ് തുടരുന്നോണ്ടായിരിക്കും ഗൈസ്.
അതെ അതെ, പത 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 തുപ്പിയ
അയ്യോ ഗൈസ്, ഒന്നും പറയണ്ട.
അപ്പോൾ ഇനി വരാനുള്ളവരോട് എന്ത് പറയാനുള്ളേ?
നിങ്ങൾ വരിക.
വൺസ് ട്രൈ ചെയ്യണം, അത്രേ ഉള്ളൂ.
അതെ അതെ. ഷാൻ്റെ പറയുന്നത് എന്തോ എന്താ പറഞ്ഞു? ഒരു തവണ കാടി എന്തോ പറഞ്ഞേ, എന്തോ പറഞ്ഞായിരുന്നല്ലോ, കട്ട് ചെയ്യാം.
1 മന്ത് കാർഡ് ചെയ്യുന്ന പോലെ ഉള്ളത്.
ആണല്ലേ? വരാനുള്ളവരോട് എന്ത് പറയാനുള്ളേ?
വന്നുകൊണ്ടിരിക്കുക ഗൈസ്,
ആണല്ലേ?
പറയാനുള്ളൂ.
ഓക്കെ,
ഇതൊന്നും ഇടണ്ട കേട്ടോ.
ആ ഞാനിടും, ഇതൊക്കെ ഞാനിടും ഗൈസ്. അപ്പോൾ എന്താ പറയാനുള്ളേ? തീർച്ചയായിട്ടും അടിപൊളി ഒരു trekking ആയിരുന്നു കേട്ടോ. നമ്മൾ ഇല്ലിക്കക്കല്ല് പോയി കഴിഞ്ഞ് അടുത്ത കയറിയൊരു ട്രെക്കാണ്. ഒന്നും പറയാനില്ല, അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. നമ്മളെ സ്റ്റാമിനയൊക്കെ കുറച്ച് ഡള്ളായെങ്കിലും കുഴപ്പമില്ല. മഴ പെയ്തു കേട്ടോ. നമ്മൾ മുകളിലെത്തിയപ്പോൾ മഴ പെയ്ത്, അതുകൊണ്ട് നമുക്ക് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ചാറിക്കൊണ്ടിരിക്കുകയാണ്.
മഴ പെയ്തുകൊണ്ടിരിക്കുക.
പൊളിയായിരുന്നു, രക്ഷയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ bangalore വരുവാണെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു video കാണുമ്പോൾ ബൈ ബൈ.
It's been a long day, love.